Shri A Rahim, ഇന്നിപ്പോൾ parliament ഇൽ നമ്മൾ കണ്ട കാഴ്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച, പ്രതിപക്ഷ നേതാവായ വലിയ ആത്മവിശ്വാസത്തോടെ Rahul Gandhi സ്പീക്കറെ ചേംബറിലേക്ക് ആനയിക്കുന്നതും ആ ചേംബറിൽ ആനയിച്ചതിന് ശേഷം സ്പീക്കറിന് കൈകൊടുക്കുന്നതിന് പുറമെ സ്പീക്കറിന് തൊട്ടു പിന്നിൽ നിൽക്കുന്ന മാർഷലിനും കൈകൊടുത്ത് സലാം പറഞ്ഞു പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് നമ്മൾ കാണുന്നത്. മാറ്റങ്ങളുടെ തുടക്കമാണോ ഇത്? അതിനുശേഷം വളരെ വൈകാരികമായി നടത്തിയ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഇന്ത്യയുടെ ശബ്ദം ഈ ഹൗസിൽ മുഴങ്ങാൻ താങ്കൾ അനുവദിക്കണം എന്നാണ്. അത് 2019 മുതലുള്ള 17-ാം loksabha യുടെ അനുഭവത്തെ സാക്ഷ്യപ്പെടുത്തിയായിരിക്കാം Rahul Gandhi പറഞ്ഞത്. താങ്കൾക്ക് പ്രതീക്ഷയുണ്ടോ ഇക്കുറി ഇൻഡ്യയെ കേൾക്കുമോ loksabha?
താങ്കൾ പറഞ്ഞത് താങ്കളുടെ നിരീക്ഷണത്തിലൊരു ചെറിയ വസ്തുതാപരമായ പിശകുണ്ട്. ഈ കൈ കൊടുത്തു എന്ന് പറയുന്ന വിഷ്വൽ അതിപ്പോഴത്തെ ഇന്നത്തെ അല്ല, എനിക്കൊന്ന് ഇന്നലെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമുള്ള വിഷ്വലാണ് മാർഷലും കൈ കൊടുക്കുന്ന വിഷ്വൽ.
അതെ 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 അതെ.
ഇന്നത്തേത് മറ്റതാണ്. അപ്പൊ അതെ, അപ്പോൾ ആ നിരീക്ഷണത്തിലെ ചെറിയ പിശക് ചൂണ്ടിക്കാണിച്ചതേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് എന്തു തന്നെയായാലും ഇൻഡ്യയെ കേൾക്കാൻ നിർബന്ധിതരാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ parliament ഇന്റെ പ്രൊസീഡിങ്സ് എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. ഇന്ത്യയിലെ ജനങ്ങളത് നല്ല നിലയിൽ തന്നെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, അതിനോട് പ്രതികരിക്കുന്നുണ്ട് ഒരു വലിയ പരിധിവരെ എന്നതിന്റെ തെളിവാണ് ശക്തമായ പ്രതിപക്ഷത്തെ ഈ തെരഞ്ഞെടുപ്പിൽ സമ്മാനിച്ചു ജനങ്ങൾ. BJPയെ വല്ലാതെ പിടിച്ചുകെട്ടി, പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ. ഇവിടെ വരുന്നൊരു പ്രശ്നം, അപ്പോൾ എല്ലാവരുടെയും നിരീക്ഷണം, എല്ലാവരുടെയും പ്രതീക്ഷ എന്തായിരുന്നു? ഈ തിരഞ്ഞെടുപ്പ് പാഠങ്ങളിൽ നിന്ന്, ജനവിധിയിൽ നിന്ന് BJP പാഠം ഉൾക്കൊണ്ട് അവരുടെ സ്വേച്ഛാ പ്രവണതകൾ, ഏകാധിപത്യ പ്രവണതകൾ കുറച്ച് കുറയ്ക്കുമോ എന്നതായിരുന്നു. പക്ഷെ അത് വളരെ ദൗർഭാഗ്യകരമായ പ്രതികരണമാണ് ഇന്ത്യൻ ജനതയോട് narendra modi ഗവൺമെന്റ് നടത്തുന്നത്. മൂന്നാം narendra modi ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന ഈ ദിവസങ്ങൾക്കിടയിലെ, പരിമിതമായ ദിവസങ്ങൾക്കിടയിലെ ചില സംഭവങ്ങൾ ആ ജനാധിപത്യ പ്രവണത അവർ, ജനാധിപത്യത്തെ അവർ പുല്ലുപോലും വകവയ്ക്കുന്നില്ല എന്നതിന്റെ തെളിവായി നമുക്ക് കാണേണ്ടതുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, ഞാൻ parliament ഇന് പുറത്തുള്ള കാര്യത്തിലേക്ക് വരികയാണ്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, അദ്ദേഹത്തെ ജയിലിലിട്ടു. സുപ്രീം കോടതി വളരെ ലീനിയന്റായി, ജനാധിപത്യപരമായി ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം അദ്ദേഹത്തെ കേട്ട് മുൻപോട്ട് വരുമ്പോഴാണ് ഇന്നലെ ഹൈക്കോടതി റിജക്ട് ചെയ്യുന്നു, നാടകീയമായത് റിജക്ട് ചെയ്യുന്നു. അതിന് പുറമെ ഇന്ന് CBI enter ചെയ്യുകയാണ്. CBI Aravind കെജ്രിവാളിനെ വീണ്ടും അറസ്റ്റ് രേഖപ്പെടുത്തി CBI കസ്റ്റഡിയിലേക്ക് എടുക്കുകയാണ്. എത്ര ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് ഒരു മുഖ്യമന്ത്രിയെ narendra modi ഗവൺമെന്റ് വീണ്ടും പിന്തുടർന്ന് വേട്ടയാടുന്നത്. Then രണ്ടാമത്, രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും ആശങ്കയാണ് ഈ മണിക്കൂറുകളിൽ കടന്നു പോകുന്നത്. നീറ്റ് നെറ്റ് നമ്മുടെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പിരിച്ചുവിടണമെന്നും നാലോ അതിലധികമോ പരീക്ഷകൾ ഇപ്പോൾ റദ്ദാക്കുകയോ അല്ലെങ്കിൽ മാറ്റിവെക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ആ പരീക്ഷകളെ സംബന്ധിച്ചെല്ലാം ആശങ്കയിലിരിക്കുന്ന ജനങ്ങളോട്, രക്ഷകർത്താക്കളോട്, വിദ്യാർത്ഥികളോട് ഒരു അക്ഷരം ഇന്ത്യയുടെ പ്രധാനമന്ത്രി മിണ്ടുന്നില്ല. ഇനി ധർമ്മേന്ദ്ര പ്രധാനാകട്ടെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ആകട്ടെ ഫലപ്രദമായ ഒരു സൊല്യൂഷൻ പറയുന്നില്ല. അങ്ങേയറ്റം നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്യൂ എന്ന ധിക്കാരപരമായ സമീപനം അവിടെ നമുക്ക് കാണാം. പാർലമെന്റിനകത്തേക്ക് വന്നാൽ പാർലമെന്ററി നടപടിക്രമങ്ങളെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് പ്രോടൈം സ്പീക്കറുടെ നിയമനം, കൊടിക്കുന്നിൽ സുരേഷ് ആയിരുന്നു വരേണ്ടത്, പക്ഷേ കൊടിക്കുന്നിൽ സുരേഷിനെ മാറ്റി നിർത്തുന്നു. പൊളിറ്റിക്കൽ വെൻഡേറ്റയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനപ്പുറത്തുള്ള കാസ്റ്റ് ട്രേഡ് ഡിസ്ക്രിമിനേഷൻ എന്നതിനെ സംബന്ധിച്ചുള്ള പ്രശ്നം വേറെ നിൽക്കുന്നു. പക്ഷെ പൊളിറ്റിക്കൽ വെൻഡേറ്റയാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമല്ലോ, ഡിസ്ക്രിമിനേഷൻ അവിടെയുണ്ട്. ഇനി അതിനപ്പുറത്ത് വരുന്ന വേറെ നോക്കൂ, അതിന് തൊട്ടു പിന്നാലെയാണ് ഡെപ്യൂട്ടി സ്പീക്കർ പൊസിഷൻ സാധാരണഗതിയിൽ ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിപക്ഷത്തിന് കൊടുക്കുകയാണ് പതിവ്. സ്പീക്കർ പോസ്റ്റിലേക്ക് ഭരണകക്ഷിയിൽ നിന്ന് ഒരാൾ വരും, പക്ഷെ അതിനും തയ്യാറാകുന്നില്ല. അപ്പോൾ ജനാധിപത്യ വിരുദ്ധപരമായ നീക്കം ഇനിയും തുടരും, സ്വേച്ഛാപരമായ പ്രവണത ഇനിയും തുടരും.
ശ്രീ എ റഹീം, ഞാനൊന്ന് ഇടപെടട്ടെ. താങ്കൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിലും താങ്കളുടെ നിരീക്ഷണത്തിന് മറുപടി BJP പ്രതിനിധി പറയും. പക്ഷെ നാലാമത്തെ കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ട്. ഡെപ്യൂട്ടി സ്പീക്കർ പ്രതിപക്ഷത്തിന് കൊടുത്തിട്ടില്ല, അത് കീഴ്വഴക്കങ്ങളുടെ ലംഘനമാണെന്ന് പറയുന്നുണ്ടല്ലോ. സംസ്ഥാനത്ത് നിയമസഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാറല്ലേ? പ്രതിപക്ഷത്തിൽ നിന്നല്ലല്ലോ.
പറയാം. ഇത് ഇന്നലെ മുതൽ ഈ ചില ദേശീയ മാധ്യമങ്ങളിലൂടെ BJP കേന്ദ്രങ്ങൾ പുറത്തുവിടാൻ ശ്രമിക്കുന്ന ഒരു നരേറ്റീവാണ്. സംസ്ഥാന ഗവൺമെന്റുകളുടെ, india ബ്ലോക്കിലുള്ള വിവിധ സംസ്ഥാന ഗവൺമെന്റുകൾ, ആ സംസ്ഥാന ഗവൺമെന്റുകളുടെ സ്പീക്കർ ആൻഡ് ഡെപ്യൂട്ടി സ്പീക്കർ പ്രതിപക്ഷത്തിന് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഇതും കൊടുക്കേണ്ടത് നരേഷനാണ്. അരുൺകുമാറിന് അറിയാം, നല്ല പൊളിറ്റിക്കൽ അധ്യാപകൻ കൂടിയാണല്ലോ അങ്ങ്. നോക്കൂ, പാർലമെന്ററി കൺവെൻഷൻ എന്ന് പറഞ്ഞാല് നിയമസഭയുടെ സംസ്ഥാനത്തെ രാജ്യത്തെ നിയമസഭകളുടെ പ്രവർത്തനത്തെ മാതൃകയാക്കുക, കീഴ്വഴക്കങ്ങൾ പിന്തുടരുകയല്ല parliament ചെയ്യുക. പാർലമെന്ററി ഡെമോക്രസിയിൽ രാജ്യസഭയ്ക്കും ലോകസഭയ്ക്കും ലോകസഭയുടെയും രാജ്യസഭയുടേതുമായ കീഴ്വഴക്കങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് രാജ്യസഭ വർക്ക്സ് എന്ന് പറയുന്ന വളരെ ആധികാരികമായൊരു പുസ്തകമുണ്ട്. ആ ബുക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഈ കീഴ്വഴക്കങ്ങളുടെ ബൈബിൾ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണത്. ആ കീഴ്വഴക്കങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് സംസ്ഥാന നിയമസഭകളുടെ കീഴ്വഴക്കങ്ങളല്ലല്ലോ പിന്തുടരുക.
അതല്ല, അത് രാജ്യസഭ വേറെയാണല്ലോ, അവിടെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഇല്ലാത്ത സംസ്ഥാനങ്ങളുണ്ട്.
കീഴ്വഴക്കങ്ങൾ എന്ന് പറഞ്ഞാൽ loksabha തുടരേണ്ട കീഴ്വഴക്കങ്ങൾ എന്ന് പറഞ്ഞാൽ പറയട്ടെ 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 പറയട്ടെ
പക്ഷേ എ റഹീം, വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. അല്ല, നോക്കൂ, പാർലമെന്റിന്റെ കീഴ്വഴക്കങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കീഴ്വഴക്കങ്ങൾ സംസ്ഥാനത്തിന് പിന്തുടരാമെങ്കിൽ നമ്മൾ 2014 വരെയും പിന്തുടർന്നു വന്ന ആ കീഴ്വഴക്കം സംസ്ഥാനത്തെ CPM ഭരിക്കുന്ന കേരളത്തിൽ പോലുമില്ല, വെസ്റ്റ് ബംഗാൾ മമതാ ബാനർജി ഭരിക്കുന്ന വെസ്റ്റ് ബംഗാളിലില്ല, DMK ഭരിക്കുന്ന india മുന്നണിയിലെ പ്രധാന കക്ഷി DMK ഭരിക്കുന്ന തമിഴ്നാട്ടിലില്ല, ഡൽഹിയിലില്ല, തെലങ്കാനയിൽ Congress ഭരിക്കുന്ന സംസ്ഥാനത്തില്ല.
അല്ല പറയട്ടെ
അപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിലും ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് കൊടുത്തുകൊണ്ട് പാർലമെന്റിന്റെ ഒരു മനോഹരമായ കീഴ്വഴക്കം പാലിച്ചിട്ടില്ല. അതുകൊണ്ട് ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലെ വാദം ആ അർത്ഥത്തിൽ ധാർമ്മികമായി നിലനിൽക്കുന്നതല്ല.
പറയാം.
കീഴ്വഴക്കം ലംഘിച്ചു എന്നത് ശരിയാണെങ്കിലും.
പറയാം. അല്ല, ഒരു നിമിഷം മറുപടി പറയാൻ സമ്മതിക്കണം. അരുണിന്റെ നിരീക്ഷണം തെറ്റാണ്. ഇത് BJP കേന്ദ്രങ്ങൾ ഇന്നലെ മുതൽ തൊടുത്തുവിടുന്ന ഒരു വാദമുഖമാണ്. കേരള നിയമസഭ പിന്തുടരുന്നത് കേരള നിയമസഭയുടെ കീഴ്വഴക്കങ്ങളാണ്. തമിഴ്നാട് നിയമസഭ പിന്തുടരുന്നത് തമിഴ്നാട് നിയമസഭയുടെ കീഴ്വഴക്കങ്ങളാണ്. അല്ലാതെ ലോക്സഭയുടെയോ രാജ്യസഭയുടെയോ കീഴ്വഴക്കങ്ങളല്ല. ഇനി loksabha പിന്തുടരുന്നത് ലോക്സഭയുടെ കീഴ്വഴക്കങ്ങളാണ്. ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ലോക്സഭയുടെ കീഴ്വഴക്കങ്ങൾ, ആ കീഴ്വഴക്കങ്ങളുടെ ലംഘനമാണ്, അതാണ് പറയുന്നത്. അതിന് പകരമായി സംസ്ഥാന നിയമസഭകൾ ഇങ്ങനെയാണല്ലോ എന്ന് പറയുന്ന മറുവാദം നമുക്ക് സമീകരിക്കാനാകുന്നതല്ല, താരതമ്യം സാധ്യമല്ല. നിങ്ങൾ രാജ്യസഭയുടെ കീഴ്വഴക്കങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സംസ്ഥാന നിയമസഭകളുടേതോ ലോക്സഭയുടേതോ പറയുമ്പോൾ സംസ്ഥാന നിയമസഭകളെ ഉദാഹരിക്കരുത്. നിങ്ങൾ ലോക്സഭയുടെ തന്നെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ മനസ്സിലാക്കാം.
അല്ല, താങ്കൾ പറഞ്ഞ ആദ്യത്തെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളും ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ.
അവിടെ വാദമുഖങ്ങൾ നിരത്താം.
അത്തരമൊരു കാര്യം BJP സെല്ലുകൾ താങ്കൾ പറഞ്ഞതുപോലെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയാണ് താങ്കൾ പറഞ്ഞതുപോലെ. ആ മറുപടി എനിക്ക് കിട്ടി. ഞാനൊന്ന് BJP പ്രതിനിധിയിലേക്ക് കൂടി പോയി വരാം. അതിനുശേഷം ശ്രീനിവാസ്.
Debate with Arun Kumar.